ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആവശ്യമുള്ള സാധനമെന്ന് പറയുന്നത്, ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും കൂടി എടുത്താൽ ടേസ്റ്റായിരിക്കും. ഞാനൊരു നാല് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, ഒരു മൂന്നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. അത് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുക, പേസ്റ്റ് ആക്കിയിട്ടില്ല, അരിഞ്ഞു വെച്ചിരിക്കുക. നമുക്ക് ഇനി ഇതിനെ അടുപ്പിൽ എന്താ പാത്രത്തിൽ തട്ടിയിടാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുക. മുളക്, കുറച്ച് കറിവേപ്പില. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും എല്ലാം കൂടി ചേർത്തിട്ട് കൊടുക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി. ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് അവിടെ കിടന്ന് വാടി വരട്ടെ. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടുമ്പം കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും. അതൊന്ന് വാടി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഞണ്ടിനകത്ത് കുറച്ച് അരപ്പ് പുരട്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് അരപ്പ് പുരട്ടി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള മുളക്, കുറച്ച് മുളക് പൊടി, ബാക്കി നമ്മൾ അതിൽ ചേർക്കണം. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, ലേശം ഗരം മസാലയുടെ പൊടി, പിന്നെ കുറച്ച് എന്താ നമ്മുടെ കുരുമുളക് പൊടി അതുകൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കുരുമുളക് പൊടിയും ഇവിടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്ത് കൂടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴതൊന്ന് ജസ്റ്റ് പെട്ടെന്നൊന്ന് വാടി കിട്ടും.
അപ്പോൾ ഇതിനി നമുക്കൊന്ന് വിരവിയെടുക്കാം, അരപ്പ് വിരവി വയ്ക്കാം, എന്നിട്ട് വറുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴും നമ്മുടെ ഞണ്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയൊന്ന് ഫ്രൈ ആയാൽ മതി, ബാക്കി ഇനി അതിൽ കിടന്ന് ഒന്ന് വേകാനുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. കണ്ടോ, ഇത്രയൊന്നും മതി. ഇനി നമുക്കത് പാകമായതിന് ശേഷം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം. തക്കാളിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്, പച്ചപ്പൊക്കെ മാറി. ഇതിലേക്ക് നമുക്കിനി വേണ്ടുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കുറച്ച് പൊടി ചേർത്താണ് ഇവിടെ വറുത്ത് വെച്ചത്, അതുകൊണ്ട് ഇത്രയും മതി. പിന്നെ പോരാക്കുറവുണ്ടെങ്കിൽ കുറച്ച് എരിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചേർത്തിട്ട് നമുക്കൊന്ന് ആ മുളക് പൊടിയുടെ ചുവ കുത്തൽ ചുവ ഒന്ന് മാറുന്ന നേരം ഒന്ന് ഫ്രൈ ആക്കാം. കരിഞ്ഞു പോകരുത്. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർക്ക് അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. നമുക്കുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അത് ചേർക്കുമ്പം കുറച്ച് നിറവും കൂടി കിട്ടും, അത്രയേ ഉള്ളൂ വ്യത്യാസം. നമ്മുടെ ഇതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനൊക്കെ മൂപ്പിച്ച് കഴിഞ്ഞിട്ട് എപ്പോഴും കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിനാണ് ടേസ്റ്റ് കൂടുതൽ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ടേസ്റ്റ് മാറും. അതിനെക്കാട്ടി നമ്മളൊരു കുറച്ച് വെള്ളം നല്ലപോലെ ചൂടാക്കിയിട്ട് ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അതിൽ ജസ്റ്റ് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കുക. നമ്മളൊന്ന് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് പിന്നെ ഇനി വലിയ വേവിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുന്നത് ആദ്യമേ തന്നെ. ഞണ്ട് റോസ്റ്റൊക്കെ ഒരുപാട് വെള്ളം ചേർത്ത് വെക്കുന്നതല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ആവിയിൽ ഇരുന്ന് വെന്ത് വരേണ്ടതാണ്. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ ചാറ് എന്താ കുറച്ച് ലൂസായിട്ടിരിക്കണം എന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ കുറച്ച് ചാറ് ലൂസായിട്ട് വേണം ഇരിക്കുന്നത്, അങ്ങനെയുള്ളതാണ് ഇഷ്ടം. നമുക്ക് ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ആ അന്നേരം കാണിച്ച വെള്ളം മതി. ഞണ്ടിനകത്തൊക്കെ ഒരു വെള്ളം വെള്ളത്തിൻ്റെ അംശം ഉള്ളതാണ്. അത് നമ്മളൊന്ന് അടച്ചു വെച്ച് ജസ്റ്റ് കുക്ക് ചെയ്യുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഞണ്ട് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്ന് കുറുകിയിരിക്കുന്നതായിരിക്കും. ഇവിടെ കുറച്ച് ചാറ് വേണം, അതാണ് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത്. പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. ഇതൊന്ന് ജസ്റ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് എങ്ങനായി എന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞണ്ടൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്നൊക്കെ കാര്യങ്ങളൊക്കെ തന്നെയാണ്, എങ്കിലും ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലരിത് ഈ തേങ്ങാപ്പാലൂടി ചേർക്കും, വേണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലൂടി ചേർക്കാം, അന്നേരം വേറെ ടേസ്റ്റ് ആയിരിക്കും എന്നേ ഉള്ളൂ. തേങ്ങാപ്പാൽ ചേർത്ത് കഴിയുമ്പം വേറെ ടേസ്റ്റാവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞണ്ട് റോസ്റ്റായിരുന്നു. എല്ലാവരും കിട്ടുമ്പം ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ ഇടുക. ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെൽ ബട്ടൺ എനേബിളാക്കി ഇടുക, ഓൾ എനേബിളാക്കി ഇടുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.